നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെയും വളരെ ദാരുണകരമായി സ്കൂൾ ബസ്സിനടിയിൽപ്പെട്ട് രണ്ടാം ക്ലാസ്സുകാരി പെൺകുട്ടി സൽഹ മരണമടഞ്ഞിരിക്കുകയാണ്. സമാനമായിട്ടുള്ള നിരവധി സംഭവങ്ങൾ കഴിഞ്ഞ കുറേ കാലയളവുകളായിട്ട് കേൾക്കുന്നതാണ്. വേദനാജനകവും വളരെയധികം ദുഃഖകരവുമായിട്ടുള്ള വാർത്തയാണിത്. സ്കൂൾ ബസ് സുരക്ഷിതമായിട്ട് കുട്ടികൾ റോഡ് ക്രോസ് ചെയ്ത് മാറി നിൽക്കുകയോ റോഡ് സൈഡിനരികിലേക്ക് മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താതെ ഡ്രൈവറോ ബസ്സിനുള്ളിലെ ആയമാരുമൊക്കെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കുട്ടികളെ അശ്രദ്ധമാക്കി വഴിയിലിറക്കി വിടുന്നത്? കുട്ടികളുടെ ശ്രദ്ധയില്ലായ്മ ചിന്തിക്കാവുന്നതേയുള്ളൂ. രണ്ടാം ക്ലാസ് പ്രായം, ഈ രണ്ടാം ക്ലാസ് പ്രായമുള്ള കുട്ടി അശ്രദ്ധമായി നിൽക്കുന്നുണ്ടെങ്കിലും ബസ്സിനുള്ളിലെ ഡ്രൈവർക്കോ ആയയ്ക്കോ ശ്രദ്ധയില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമല്ലേ? മാതാപിതാക്കൾ വളരെ വേദനയോടുകൂടി എത്രയോ കുട്ടികളുടെ മരണമാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. സ്കൂൾ ബസ്സിലേക്ക് അയക്കുന്നത് തന്നെ വളരെയധികം സുരക്ഷിതമാണല്ലോ തങ്ങളുടെ കുട്ടികൾ എന്നുള്ള ഉറപ്പിന്റെ മുകളിലാണ്. കുട്ടികളെ യഥാവിധത്തിൽ സുരക്ഷിതമായി അവരവരുടെ രക്ഷിതാക്കളുടെ അടുക്കൽ തിരിച്ച് സ്കൂൾ വിട്ടതിന് ശേഷവും എത്തി എന്ന് ഉറപ്പിക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. പല സ്കൂളുകളിലും സ്കൂൾ ബസ്സിൽ ആയമാരില്ല. ഡ്രൈവർമാർ അവരുടെ തിരക്കിനിടയിൽ ഓരോ സ്റ്റോപ്പുകളിൽ കുട്ടികളെ ഇറക്കി വിടേണ്ട തിരക്കിനിടയിൽപ്പെട്ട് വളരെയധികം വെപ്രാളത്തോടു കൂടിയാണ്, അശ്രദ്ധമായിട്ടാണ് പല സമയങ്ങളിലും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കുട്ടികളെ ശരിയായ രീതിയിൽ ഇറക്കി വിട്ട് അവരുടെ അശ്രദ്ധയുണ്ടെങ്കിലും ഡ്രൈവറോ ആയയോ ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി കുട്ടികളെ തിരിച്ച് റോഡ് സൈഡിലേക്ക് മാറി നിന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബസ്സെടുത്ത് മുന്നോട്ട് പോകാൻ തയ്യാറായില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദാരുണമായുള്ള സംഭവങ്ങൾ ആവർത്തിക്കും. സൽഹയെ പോലെ കഴിഞ്ഞ കുറച്ച് നാളുകളായി അനേകം കുഞ്ഞുങ്ങൾ ബസ്സിനടിയിൽപ്പെട്ട് മരണമടഞ്ഞു എന്നുള്ള ദുഃഖകരമായിട്ടുള്ള വാർത്ത കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് റോഡിലിറങ്ങിയാലൊരു വെപ്രാളമാണ്. വണ്ടി കണ്ടാൽ അങ്ങോട്ടോടണോ ഇങ്ങോട്ടോടണോ എന്നുള്ള ചെറിയ ആശങ്കയോടെയാണ് പലപ്പോഴും കുട്ടികൾ റോഡിൽ നിൽക്കുന്നത് കാണുന്നത്. തനിയെ റോഡ് ക്രോസ് ചെയ്ത് പോകാനും തനിയെ റോഡ് സൈഡിലേക്ക് മാറി നിൽക്കാനും ഒന്നുമുള്ളൊരു കഴിവ് ഈ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ആർജിക്കുന്നില്ല.
കുഞ്ഞുങ്ങളുടെ അശ്രദ്ധ മുതിർന്നവർ അത് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് റോഡിൻ്റെ സൈഡിലേക്കൊക്കെ മാറ്റി നിർത്തി കുട്ടിയെ റോഡ് ക്രോസ് ചെയ്യാനാണെങ്കിൽ അതിനെ സഹായിച്ചതിന് ശേഷം മാത്രം സ്കൂൾ ബസ്സുകളും മുമ്പോട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. സ്കൂൾ ബസ്സുകളുടെ ഈ പരക്കപ്പാച്ചിൽ കൊണ്ട് കഴിഞ്ഞ ഇടയിൽ തന്നെ ഒരു ബസ് നിയന്ത്രണം വിട്ട് അനേകം കുഞ്ഞു.